Teacherammaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Teacheramma ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ് അവരെ മോചിപ്പിക്കാനും ടീച്ചറമ്മയെ റൂമിൽ ഒളിപ്പിച്ചു നിർത്തിയ രാധയെയും മഹേഷിനെയും അറസ്റ്റ് ചെയ്യാനുമായി എസ് ഐയും കൂട്ടരും ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. രാധയെ കൊണ്ടുപോവാൻ തുടങ്ങുമ്പോഴേക്കും കാവ്യ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛാ അച്ഛാ അമ്മയെ കൊണ്ടുപോവല്ലെന്ന് പറ എന്ന് പറയുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലെന്നും കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണെന്നും അച്ഛൻ ഇടപെട്ടോളാമെന്നും പറഞ്ഞ് വിഷ്ണു അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിഷ്ണു രാധയൊന്ന് നോക്കുന്നുണ്ടെങ്കിലും ആ നോട്ടം താങ്ങാനാവാതെ രാധയും തലകുനിച്ച് നിൽക്കുന്നുണ്ടേ. അവളുടെ മുന്നിലൂടെ വിഷ്ണു കടന്നു പോകുമ്പോൾ അവൾ വിഷ്ണുവേട്ടാന്ന് സങ്കടത്തോടെ വിളിക്കുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. മഹേഷും ആകെ ടെൻഷനോടെ നിൽക്കുന്ന രേണുവിൻ്റെയും ഋതുവിൻ്റെയും അരികിലേക്കായി എത്തി. എന്നെ ജീവനോടെ അവർ വിട്ടാ വീണ്ടും കാണാം എന്ന് പറഞ്ഞ് ഋതുവിനെ പിടിച്ചോണ്ട് ഞാനില്ലെങ്കിലും ഇവന് നീ നന്നായി നോക്കിക്കോണം എന്ന് പറഞ്ഞ് അവനൊരു ഉമ്മയും കൊടുത്ത് മഹേഷും വീട്ടിൽ നിന്നിറങ്ങുന്നുണ്ട്. Teacheramma ജീവനോടെ ഉണ്ടെന്നുള്ള വാർത്ത കേട്ട് നാട്ടുകാരെല്ലാവരും മാധവത്തിലേക്ക് എത്തി തുടങ്ങിയിരുന്നു. പിന്നീട് എസ് ഐയുടെയും കൂട്ടരുടെയും കൂടെ ഇറങ്ങി വരുന്ന ടീച്ചറമ്മയെയും രാധയെയും മഹേഷിനെയുമാണ് കാണിക്കുന്നത്. ജീപ്പിലേക്ക് കയറാൻ തുടങ്ങുന്ന Teacheramma ഒരു നിമിഷം തിരിഞ്ഞു നിന്നുകൊണ്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീണയെ നോക്കിക്കൊണ്ട് ജീപ്പിലേക്ക് കയറി പോകുന്നുണ്ട്. പുറകെ തന്നെ രാധയും മഹേഷും കൂടി ജീപ്പിലേക്ക് കയറുമ്പോഴേക്കും എല്ലാവരും സങ്കടത്തോടെയും ടെൻഷനോടെയും നിൽപ്പുണ്ടേ. എല്ലാവരുടെയും മൊഴി വേണ്ടിവരും, സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുമെന്ന് എസ് ഐ ജീപ്പിലിരുന്ന് പറയുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയെയും കൂട്ടരെയും കൊണ്ട് ആ പോലീസ് ചീഫ് മാധവത്തിന്റെ ഗേറ്റ് കടന്നു പോകുന്നതാണ് കാണിക്കുന്നത്. ആ കാഴ്ച കണ്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് വീണയും കൂടെ തന്നെ കനിയും ആ ജീപ്പ് പോയ വഴിയെ നോക്കി നിൽപ്പുണ്ട്. അപ്പോഴാണ് ഭാർഗവൻ രേണുവിനോടായി പറയുന്നത്, രേണു വേഗം എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഇറങ്ങിക്കോ, ഇവിടെ നിന്ന് ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. അത് കേൾക്കുന്ന രേണു പരിഭ്രാന്തിയോടെ തന്റെ സാധനങ്ങളെല്ലാം എടുക്കാനായി അകത്തേക്ക് ഓടുന്നുണ്ട്. വിഷ്ണു അപ്പോഴേക്കും ടെൻഷനോടെ നിൽക്കുന്ന വീണയുടെയും കനിയുടെയും അടുത്തേക്കായി ചെന്നുകൊണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, ഞാനൊന്ന് സ്റ്റേഷനിൽ പോയി വരാം എന്ന് പറയുമ്പോഴേക്കും കാവ്യയും കല്ലുവും കൂടി വിഷ്ണുവിൻ്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. നോൺ ബെയിലബിൾ കേസാണല്ലേ അച്ഛാ എന്ന് കല്ലു ചോദിക്കുമ്പോഴേക്കും അച്ഛനൊന്ന് നോക്കട്ടെ കല്ലു എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് വിഷ്ണു വീട്ടിൽ നിന്നിറങ്ങുന്നുണ്ടേ. വീണയപ്പോഴേക്കും സങ്കടത്തോടെ കരഞ്ഞോണ്ട് അമ്മ പറഞ്ഞത് അനുസരിച്ചതാ ഇവിടുത്തെ പ്രശ്നം. അറിഞ്ഞ ഉടനെ തന്നെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. നല്ല തെറ്റ് എന്നൊന്നില്ല, എല്ലാ തെറ്റും തെറ്റു തന്നെയാ. ഒരു നുണ ആയിരം നുണയുണ്ടാക്കും, അവസാനം ആ നുണയെല്ലാം കൂടി നമ്മളെ തിന്നു തീർക്കും എന്ന് പറഞ്ഞ് വീണ കരയുമ്പോഴേക്കും ഇനി എങ്ങനെ എല്ലാം പഴയ പടിയാവുമല്ലേ എന്ന് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് കനിയും ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ലില്ലി മാമിയും അവരുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. അച്ഛനെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് സങ്കടത്തോടെ പറഞ്ഞ് കല്ലു കരയുമ്പോഴേക്കും കനിയും അവളെ ചേർത്ത് പിടിച്ചോണ്ട് കരയാതെ കല്ലൂസേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. കേറി വാ, അകത്തോട്ടിരിക്കാമെന്ന് ലില്ലിമാമി പറയുമ്പോഴേക്കും എല്ലാവരും ലില്ലിമാമിയുടെ കൂടെ അകത്തേക്കായി പോകുന്നുണ്ടേ.
പിന്നീട് തന്റെ പെട്ടിയുമെടുത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന രേണുവിനെയാണ് കാണിക്കുന്നത്. അവൾ കാറിനരികിൽ നിൽക്കുന്ന ഭാർഗവന്റെയും ഋതുവിന്റെയും അടുത്തേക്ക് എത്തുമ്പോഴേക്കും അപ്പൂപ്പ അച്ഛനെ പോലീസുകാരിൽ നിന്ന് വിടിക്കണമെന്ന് ഋതു പറയുന്നുണ്ട്. അതൊക്കെ അച്ഛന്റെ അളിയൻ ചെയ്തോളും എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വേഗം കാറിൽ കയറ്റിക്കൊണ്ട് ഭാർഗവനെ വിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് സ്റ്റേഷനിലെത്തിയ എസ് ഐ പത്മനാഭൻ മഹേഷിനെയും രാധയെയും ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പണ്ട് സാറിൻ്റെ അളിയൻ ചെയ്തതുപോലൊരു പരിപാടി ഒരാൾ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടി സ്വന്തം കാറിൽ ഒരു പാവത്താനെ കെട്ടിയിട്ട് അങ്ങ് കത്തിച്ചു കളഞ്ഞു. അല്ല, സാറിൻ്റെ അളിയൻ അറിയോ അതാരാണെന്ന്? സുകുമാരക്കുറുപ്പ്. പുതിയ കാല സുകുമാരക്കുറുപ്പാണല്ലോ സാറിൻ്റെ അളിയ നിങ്ങള് എന്ന് പത്മനാഭൻ മഹേഷിനോടായി ചോദിക്കുന്നുണ്ട്. പിന്നീട് ടീച്ചർ അമ്മയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ തളത്തിലെ കൈവരിയിലിരിക്കുന്ന വിഷ്ണുവിന്റെയും കാവ്യയുടെയും അടുത്തേക്ക് സങ്കടത്തോടെ കല്ലുവും ചെന്നിരിപ്പുണ്ട്. വിഷ്ണുവും അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിക്കുന്നുണ്ടേ. പത്മനാഭൻ അപ്പോഴും അവിടെ മഹേഷിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ ബോഡി എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് ഏതോ ഒരു അമ്മച്ചിയുടെ ബോഡിയും കൊണ്ടുവന്ന് അതിനെ കൊണ്ടുവന്ന് അടക്കിയിട്ട് അതിന്റെ പേരിൽ ഇൻഷുറൻസ് തുകയും തട്ടി. കൊള്ളാം, ഇതെവിടെ പോയി നിൽക്കുമെന്നറിയാമോ എന്ന് മഹേഷിനോടായി ചോദിച്ചുകൊണ്ട് പത്മനാഭൻ രാധയെ നോക്കിക്കൊണ്ട് നിങ്ങളെ വിഷ്ണു സാറിന്റെ വൈഫായി പോയി അല്ലെങ്കിലേ എന്ന് പറയുമ്പോഴേക്കും പത്മനാഭന്റെ മൊബൈൽ റിങ് ചെയ്യുന്നുണ്ട്. വിഷ്ണുവിന്റെ കോളായിരുന്നു അത്. പത്മനാഭ, മക്കളൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയാടോ. അളിയൻ ഇതങ്ങ് ഒറ്റയ്ക്ക് ഏറ്റിരുന്നെങ്കിൽ രാധ രക്ഷപ്പെട്ടേനെ. താനൊന്ന് സംസാരിച്ചു നോക്ക് എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും സംസാരിച്ചിടത്തോളം സാറേ ഇവനൊന്ന് അനങ്ങുന്ന ടൈപ്പല്ല, എന്നാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും വിഷ്ണു കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പത്മനാഭൻ അപ്പോഴേക്കും വിഷ്ണുവിന്റെ അരികിലേക്ക് കസേര വലിച്ചിട്ടിരുന്ന് സാറിൻ്റെ അളിയാ, ഇപ്പോ രണ്ടാണെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും ശിക്ഷയൊക്കെ ഒരുപോലെ തന്നെയാ. നിങ്ങളുടെ ചേച്ചിയല്ലേ, പാവത്തിനെ ഇങ്ങനെ പെടുത്തേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ലെങ്കിലും രണ്ട് പെൺമക്കളൊക്കെ ഉള്ളതല്ലേ എന്ന് പത്മനാഭൻ രാധയെ രക്ഷിക്കാനായി മഹേഷിനോട് പറയുമ്പോഴേക്കും നിങ്ങളെ വിളിച്ചത് അളിയനായിരിക്കുമല്ലേ, എനിക്കറിയാം പരിപാടിയെന്ന് മഹേഷ് പറയുന്നുണ്ട്. ചേച്ചിയെ കേസിന്നൂരി എന്നെ മാത്രം പെടുത്താൻ അത് നടക്കൂല സാറേ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി കിടന്നോളാം എന്ന് മഹേഷ് തീർത്തു പറയുമ്പോഴേക്കും എടാ നീ വിചാരിച്ചാ നിന്റെ ചേച്ചി രക്ഷപ്പെടും, രണ്ട് പെൺമക്കളുള്ളതല്ലേടാ എന്ന് പത്മനാഭൻ വീണ്ടും പറയുമ്പോഴേക്കും ഞാൻ വിചാരിക്കില്ല സാറേ, എനിക്ക് പാരയായി ഒരു പ്ലാൻ ഞാൻ എന്തിനേറ്റുവാങ്ങണമെന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. പത്മനാഭൻ ദേഷ്യത്തോടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അത് തട്ടി നീക്കിക്കൊണ്ട് കൊള്ളാം, നല്ലൊരു അനിയനാ, ഇങ്ങനത്തെ വീട്ടിൽ ഒരെണ്ണമേ ഉള്ളോ എന്ന് രാധയോടായി ചോദിക്കുന്നുണ്ട്. എന്തായാലും കേസും കാര്യങ്ങളുമൊക്കെയായി ഇനി ചെലവാ സാറേ, ഇതാവുമ്പോ രണ്ടാൾക്കും കൂടി ഷെയർ ഇട്ടാ മതിയല്ലോ. മഹേഷ് പറയുന്നത് കേട്ട് എടാ ചെലവിട്ട് കേസ് നടത്തണമെന്ന് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് എന്ന് പത്മനാഭനും പറയുന്നുണ്ട്. രണ്ടുപേരും കൂടി ഉള്ളതുകൊണ്ട് അളിയൻ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും, ഞാൻ മാത്രമാണെങ്കിൽ ഗോവിന്ദയാ സാറേ എന്ന് വിഷ്ണുവിന്റെ പ്ലാൻ മനസ്സിലാക്കിയ മഹേഷ് എസ് ഐയോടായി പറയുന്നുണ്ട്.
അപ്പോഴേക്കും ടീച്ചർ അമ്മയെയും കൊണ്ട് പോലീസ് ചെക്കപ്പിന് പോയ പോലീസ് ജീപ്പ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. പുറകെ തന്നെ ഒരു കാറിൽ കൃഷ്ണചന്ദ്രൻ സാറും അങ്ങോട്ടെത്തുന്നുണ്ട്. പോലീസുകാർ ടീച്ചർ അമ്മയെയും കൊണ്ട് എസ് ഐയുടെ അരികിലേക്ക് എത്തുമ്പോഴേക്കും ടീച്ചറോട് ഇരിക്കാനായി പറഞ്ഞുകൊണ്ട് അയാൾ ടീച്ചർ അമ്മയുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം വാങ്ങി നോക്കുന്നുണ്ട്. മെഡിക്കൽ ചെക്കപ്പിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, അപ്പോ മക്കളുടെ ഉപദ്രവമൊന്നും ഏറ്റിട്ടില്ല എന്ന് ടീച്ചറമ്മയോടായി പറഞ്ഞുകൊണ്ട് വനിതാ എസ് ഐ ആയ ആശയോടായി ജഡ്ജിയുടെ അടുത്ത് വൺ സിക്സ്റ്റി ഫോർ എടുക്കാനായി കൊണ്ടുപോവാൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ സാർ വക്കീലിനെയും കൊണ്ട് സ്റ്റേഷനിലകത്തേക്ക് എത്തുന്നുണ്ട്. വക്കീൽ എസ് ഐയുടെ അടുത്ത് ചെന്ന്, സാർ, സരസ്വതിയുടെ അഡ്വക്കേറ്റാണ് വിനീത, സരസ്വതിയോടൊന്ന് സംസാരിക്കാൻ എന്ന് വക്കീൽ പറയുമ്പോഴേക്കും സംസാരിക്കേ എന്ന് വക്കീലിനോടായി പറഞ്ഞുകൊണ്ട് ടീച്ചറെ അങ്ങോട്ടിരിക്കാമെന്ന് പത്മനാഭൻ പറയുന്നുണ്ട്. അപ്പുറത്തിട്ടിരിക്കുന്ന ഒരു ബെഞ്ചിലേക്ക് ടീച്ചറമ്മ ഇരിക്കുമ്പോഴേക്കും വക്കീലും കൂടെ ഇരുന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും അരികെ നിൽക്കുന്ന കൃഷ്ണചന്ദ്രൻ സാർ സരസ്വതിയെ വിളിച്ച്, സരസ്വതി ടെൻഷൻ ആവണ്ട, വിനിമോൾ പറയുന്നത് ജഡ്ജിയുടെ അടുത്ത് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പോവാന്നുള്ളതാ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ വിനി പറഞ്ഞു തരും, സിക്സ് ഫോർ കഴിഞ്ഞാൽ കസ്റ്റഡിയിൽ വിടുമെന്നാ വിനി പറഞ്ഞത്, പേടി വേണ്ട, പോയിട്ട് വരൂ എന്ന് പറഞ്ഞ് കൃഷ്ണചന്ദ്രൻ സാർ അവരെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും ഇതെല്ലാം കണ്ട് മഹേഷും രാധയും ദേഷ്യത്തോടെ അവരെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞതനുസരിച്ച് ടീച്ചറമ്മ പോലീസുകാരുടെ കൂടെ ജഡ്ജിയുടെ അടുത്തേക്ക് പോകുന്നുണ്ടേ. ടീച്ചറമ്മ പോലീസ് ജീപ്പിനരികിലെത്തുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ സാറും വക്കീലും അവിടെ എത്തുന്നുണ്ട്. സാറിനെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് ടീച്ചറമ്മ ജീപ്പിലേക്ക് കയറുമ്പോഴേക്കും ടീച്ചറമ്മയും കൊണ്ട് ആ ജീപ്പ് പോകുന്നതും നോക്കി കൃഷ്ണചന്ദ്രൻ സാറും ആകെ ടെൻഷനോടെ അവിടെ നിൽപ്പുണ്ടേ. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കാനായി പോയ വല്യമാമയും റിജിയും വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നതാണ് കാണിക്കുന്നത്. കാറിന്റെ ശബ്ദം കേട്ട് വീണയും കനിയും സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആകെ ദേഷ്യത്തോടെ വീട്ടിനുള്ളിലേക്ക് കയറിപ്പോവുന്ന അപ്പച്ചനെ തടുക്കാനായി റെജി ശ്രമിക്കുന്നുണ്ടെങ്കിലും ശിവരാമേട്ടൻ അതൊന്നും വകവയ്ക്കാതെ വീട്ടിനുള്ളിലേക്ക് ദേഷ്യത്തോടെ കയറിപ്പോവുന്നുണ്ട്. ലില്ലിക്കുട്ടിയും അപ്പോഴേക്കും അങ്ങോട്ടെത്തുന്നുണ്ട്. ഡൈനിങ് ഹാളിലെത്തുന്ന ശിവരാമേട്ടൻ ഒരു നിമിഷം മാലയിട്ട് വെച്ച സരസ്വതിയുടെ ഫോട്ടോയിലേക്ക് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ആ ഫോട്ടോയിൽ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അച്ഛൻ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ച് ലില്ലിക്കുട്ടിയും അപ്പച്ച അപ്പച്ചൻ എന്താ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ച് റെജിയും വല്യമാമയെ തടയുന്നുണ്ടെങ്കിലും വല്യമാമ ആ ഫോട്ടോയിൽ വെച്ച മാല എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. പിന്നീട് ദേഷ്യത്തോടെ അവിടുന്ന് ആ ഫോട്ടോയും വലിച്ചെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന വീണയോടായി ജീവനോട് ഇരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടും പിന്നെയും ഇങ്ങനെ ഹാരമിട്ട് വെക്കാൻ തോന്നിയല്ലോ കുഞ്ഞി എന്ന് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ചെയ്തു പോയത് വലിയൊരു അപരാധമാണ്, എനിക്കതിന് മാപ്പില്ലെന്നറിയാം വല്യമ്മേ, എങ്കിലും എന്നോട് പൊറുക്കണമെന്ന് കരഞ്ഞോണ്ട് വീണ പറയുന്നുണ്ട്. ബഹളമെല്ലാം കേട്ട് കല്ലുവും അങ്ങോട്ടെത്തുന്നുണ്ടേ. സരസ്വതിയുടെ ഈ മാലയിട്ട പടം കണ്ടിട്ടും നിനക്ക് പൊള്ളിയില്ലല്ലോ കുഞ്ഞി, വല്യമാമ വീണ്ടും ഒച്ചയെടുത്ത് ചോദിക്കുമ്പോഴേക്കും കുറ്റബോധത്തിൽ നീറിയ വല്യമ്മയെ ഞാൻ ഇത്രനാളും ജീവിച്ചത്. ജോലിക്ക് പോകുന്ന ഓരോ ദിവസവും എന്നെ അത് അലട്ടിയിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഓരോ വാക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും അത് തെറ്റാണ് തെറ്റാണ് എന്ന് എൻ്റെ ഉള്ളു വിലക്കിയിരുന്നു. അമ്മ പറഞ്ഞത് അനുസരിക്കാൻ പാടില്ലായിരുന്നെന്ന് ആദ്യമായിട്ട് തോന്നുവാ വല്യമ്മേ എന്ന് വിഷമത്തോടെ കരഞ്ഞോണ്ട് വീണ പറയുമ്പോഴേക്കും എന്നോട് ഇക്കാര്യം ഒളിച്ചതിന് ഒരു കാലത്തും നിന്നോട് പൊറുക്കാനാവില്ല കുഞ്ഞി എന്ന് വല്യാമ്മയും ഉറപ്പിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കുന്ന വീണ നിസ്സഹായതയോടെ കരഞ്ഞോണ്ട് വല്യമ്മ അറിഞ്ഞാ പിന്നെ അമ്മയെ മേലെ മുറിയിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് അറിഞ്ഞോണ്ടാ അമ്മ പറഞ്ഞിട്ടാ ഞാൻ വല്യമ്മയോട് പറയാതിരുന്നത്. അമ്മയില്ലാത്തതിന്റെ പേരിലെ വല്യമ്മയുടെ കണ്ണ് ഓരോ പ്രാവശ്യം നനയുമ്പോഴും എൻ്റെ ഉള്ളം ഉമിതിയിൽ നീറായിരുന്നു വല്യമ്മേ, സത്യം എന്ന് പറഞ്ഞുകൊണ്ട് വീണ സങ്കടത്തോടെ കരയുന്നുണ്ട്. കുഞ്ഞി, നിന്റെ ഒരു കണ്ണീരും ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് പകരമാവില്ല എന്ന് വല്യമ്മ വീണ്ടും ഉറപ്പിച്ച് പറയുമ്പോഴേക്കും എനിക്കത് സഹിക്കാൻ പറ്റില്ല വല്യാമ്മ എന്ന് കരഞ്ഞു പറഞ്ഞുകൊണ്ട് വീണ വല്യമ്മയുടെ അരികിലേക്കായി വന്ന് വല്യമ്മ എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞ് വല്യമ്മയുടെ കാലിൽ വീഴാൻ തുടങ്ങുമ്പോഴേക്കും വല്യമ്മ ദേഷ്യത്തോടെ മാറ് എന്ന് പറയുന്നത് കേട്ട് കുഞ്ഞി ഞെട്ടലോടെ വല്യമ്മയെ നോക്കുന്നുണ്ട്. ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു നാടകത്തിന്റെ ഭാഗമായിരുന്നു ഇതല്ലേ? ആ നാടകം അവസാനിച്ചു, അതിനി വേണ്ട. ഒന്നും ബാക്കിയില്ലാതെ തീയിടടാ റെജി, അവള് ജീവനോടെ ഇല്ലെന്ന ബോധ്യപ്പെടുത്തലാ ഇത്, അതിനി വേണ്ട എന്ന് പറഞ്ഞ് ആ ഫോട്ടോ റെജിയുടെ കയ്യിലേക്കായി കൊടുത്തോണ്ട് കൊണ്ടുപോയി തീയിടടാ എന്ന് വല്യമ്മ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും റെജി അതുമായി പുറത്തേക്ക് പോകുന്നുണ്ടേ. ആകെ ടെൻഷനോടെ നിൽക്കുന്ന വീണയെ നോക്കിക്കൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ മരണം എല്ലാവരും കൂടി അങ്ങ് ആഘോഷമാക്കിയല്ലേ, ആ ആഘോഷം ഇവിടെ അവസാനിച്ചുവെന്ന് വല്യമാമ വീണയോടായി പറയുമ്പോഴേക്കും കത്തുന്ന തീയിലേക്ക് ടീച്ചർ അമ്മയുടെ ഫോട്ടോ വലിച്ചെറിയുന്ന റെജിയെയാണ് കാണുന്നത്. സിറ്റൗട്ടിലേക്ക് എത്തുന്ന ശിവരാമേട്ടനും ലില്ലിക്കുട്ടിയും വീണയും കനിയും കല്ലുവുമെല്ലാം ടീച്ചറമ്മയുടെ ആ ഫോട്ടോ ആളി കത്തുന്നത് നോക്കി ടെൻഷനോടെ നിൽപ്പുണ്ടേ. അപ്പോഴേക്കും വല്യമാമ കനിയോടായി പറയുന്നുണ്ട്, സരസുവിന്റെ കാര്യം സ്റ്റേഷനിൽ ഒന്ന് അന്വേഷിക്കെന്ന്. ഞങ്ങൾ പൊക്കോളാം വല്യമാമ എന്ന് കനിയും പറയുന്നുണ്ടേ. അമ്മയുടെ കത്തുന്ന ഫോട്ടോയിലേക്ക് നോക്കി നിൽക്കുന്ന കുഞ്ഞിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണയുടെ വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം സന്തോഷിന്റെ വീട്ടുകാർ അറിയുന്നതും അവിടെ എത്തിയ വീണ സന്തോഷിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെന്നും പറഞ്ഞ് ടീച്ചറമ്മയെ വിളിക്കുന്നതും കാര്യങ്ങളെല്ലാം അറിഞ്ഞ മണി വീണയെ കുറ്റപ്പെടുത്തുന്നതുമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.